ചവറ കെ എം എം എല്ലിന് മുന്നിൽ ബി ജെ പിയുടെ പ്രതിഷേധം. വിവിധ വാർഡുകളിൽ ഉണ്ടാക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ചവറ കെ എം എം എല്ലിന് മുന്നിലാണ് B J P south area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്തിലെ കോലം, ചിറ്റൂർ, പന്മന, പൊന്മന, കളരി, മേക്കാട് വാർഡുകളിൽ കമ്പനിയുടെ പ്രവർത്തനം മൂലം വെള്ളക്കെട്ടുണ്ടാകുന്നെന്നും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ലക്ഷക്കണക്കിന് രൂപ എല്ലാ വർഷവും ഇവിടുത്തെ പ്രതിനിധികളിൽ നിന്ന് അവകാശപ്പെടുന്നവർ കൈപ്പറ്റി പോകുന്നുണ്ട്. ഈ സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ടോ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടോ എന്ന് കമ്പനി സൈഡിൽ നിന്ന് പോലും ഒരു അന്വേഷണം വരുന്നില്ല. അന്വേഷണം വന്നിരുന്നെങ്കിൽ, സത്യസന്ധമായ ഒരു അന്വേഷണം വന്നിരുന്നെങ്കിൽ ഈ പൈസയൊക്കെ ഇവിടെ വിനിയോഗിച്ചേനെ. അതിന് വേണ്ട നടപടികൾ എടുക്കണം. ഇവിടെ മാത്രമല്ല, കളരി, ചിറ്റൂര്, പൊന്മന, പന്മന എല്ലാ ഏരിയയിലും ഇതേ കണക്കുള്ള കമ്പനി വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ അനവധിയാണ്.
കോലത്ത് ആനന്ദൻ ഉൾപ്പെടെയുള്ള അംഗപരിമിതരുടെ വീട്ടിലുൾപ്പെടെ വെള്ളം കയറിയ സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം.
ഓട മൊത്തം നിറഞ്ഞു കിടക്കും, ചെളിയേറി കിടക്കും. ഈ വെള്ളം ഒഴുക്കില്ലാത്തതുകൊണ്ട് അവിടെ കെട്ടി കിടക്കും. മെമ്പറെ വിളിക്കുമ്പോൾ മെമ്പർക്ക് സമയമില്ല, അവർക്ക് ആർക്കും സമയമില്ല. ഞങ്ങൾ പിന്നെ ആരോടാ പറയുന്നത്? കമ്പനി ചെന്ന് പറയുമ്പോൾ പറയും മെമ്പർ കാശ് മേടിച്ചെന്ന് പറയും ഓട വിളിക്കാൻ.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളക്കെട്ടാണ്.
കുറച്ച് പറ, കുഴപ്പമില്ല.
ഓടയ്ക്കകത്തുനിന്ന് വെള്ളം നിറഞ്ഞ് പെരയ്ക്കകത്ത് വരെ വെള്ളം കയറുന്ന സാഹചര്യമാണ്.
പൊറുതി മാറി ഞങ്ങൾ ഓരോ വീട്ടിലും പോവുക.
ഞങ്ങളെല്ലായിടത്തും പരാതിപ്പെട്ട് ഇതുവരെ ഒന്നും ഇതായിട്ടില്ല.
അറുപത്തഞ്ച് ദിവസവും വെള്ളവും തൊളിയായിട്ട് ഞങ്ങളിവിടെ ജീവിക്കാൻ വയ്യാത്ത കണ്ടീഷനിലിരിക്കുക. ഇതിനൊരു പരിഹാരം കാണണം. ഏത് പാർട്ടി ആയാലും ഞങ്ങൾക്കിപ്പം ഞങ്ങളെ രക്ഷിക്കുന്നവരെ ഞങ്ങൾ രക്ഷിച്ചു, അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ. ഞങ്ങൾക്ക് എനിക്ക് വയസ്സ് തന്ന ഒരു ഭർത്താവുണ്ട്. നേരം കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് പാടുപെടുക. തെന്നി വീണാ എന്തോ ചെയ്യും? കാലും കൈയോട് ഞാൻ ആരെങ്കിലും ചെലവിന് വരുമോ? ഇത് കുറേ നാളുകൊണ്ട് ഞങ്ങൾ സഹിച്ച് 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 കുഴയുക ഇവിടെ കിടന്ന്. ഞങ്ങൾക്ക് ഈ അടുത്ത വീട്ടിൽ ഒരാളൊന്ന് മറിഞ്ഞ് വീണാലൊന്നും പോയെടുക്കാനൊക്കാത്ത കണ്ടീഷനാണ്.
ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് വെറ്റമുക്ക് സോമൻ ഉദ്ഘാടനം ചെയ്തു. പന്മന സൗത്ത് ഏരിയ പ്രസിഡന്റ് സുമേഷ് ചിറ്റൂർ അധ്യക്ഷത വഹിച്ചു. എബി ചിറ്റൂർ, രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ഓടകൾ വൃത്തിയാക്കിയിട്ടാൽ വെള്ളം പൊങ്ങത്തില്ല. ഓടകൾ വൃത്തിയാക്കിയിട്ടാൽ കമ്പനിയിൽ നിന്ന് പൈസ വാങ്ങാൻ പോയി കൈനീട്ടാൻ പറ്റത്തില്ല. ഈ കൈനീട്ടാൻ വേണ്ടി മാത്രമാണ്, ഈ അഴിമതി കാണിക്കുവാൻ വേണ്ടി മാത്രമുള്ള ഒരു പരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോലം വാർഡിൽ ഓരോ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു റോഡോ ഒരു വെള്ളക്കെട്ടില്ലാത്ത ഒരു സ്ഥലമോ ഇല്ല. ഈ ദുരിതത്തിന് പരിഹാരം കാണാൻ കമ്പനിയും ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരും ചെയ്യും. പക്ഷേ കമ്പനിയിൽ നിന്ന് പൈസ വാങ്ങുന്നതുകൊണ്ടാണ് കമ്പനി നേരിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ബന്ധപ്പെട്ടവരാണ് അത് ചെയ്യേണ്ടുന്നത്. അവരതിന് പോയി അതിന്റെ വിഹിതം വാങ്ങുന്നു അല്ലാതെ ഇവിടുത്തെ ജനങ്ങളെ ദുരിതം മാറ്റാൻ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഈ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിൽ ഇതോടൊക്കെയുള്ള ദുരിതം ഉണ്ടാകാതിരിക്കാൻ ശാസ്ത്രീയമായ രീതിയിൽ എന്താണ് പരിഹാരം, അത് കമ്പനിയുമായിട്ട് ആലോചിച്ചാലും എൻ എച്ചിന്റെ പ്രവർത്തകരുമായിട്ട് ആലോചിച്ചാലും നമ്മളതിന് ശാശ്വത പരിഹാരം കാണാൻ ശ്രമിക്കും.
കമ്പനി മാനേജ്മെന്റുമായി നടത്തിയ ചർച്ചയിൽ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു. News bureau, Chavara.